കുറ്റകൃത്യം ചെയ്താൽ ഒരു ഗവൺമെൻറ് ന്യായമായും എടുക്കേണ്ട നടപടികളാണ് ഇക്കാര്യത്തിലും ചെയ്തിട്ടുള്ളത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ പോലീസ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടന്നിട്ടുള്ളത്. ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷവും കേരളത്തിൽ കുറ്റം ചെയ്തവരെ അറസ്റ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് എന്നുള്ള നിലയിലാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുറ്റമെന്ന് പറയുന്നത് സമരങ്ങളിൽ പങ്കെടുത്ത പങ്കെ പങ്കെടുക്കുമ്പോഴും പോലീസ് കേസെടുക്കുമല്ലോ. കഴിഞ്ഞ ഒരു പത്ത് നാൽപ്പത് വർഷക്കാലത്തെ വിദ്യാർത്ഥി യുവജന സമരത്തിൽ സമരത്തിൽ പോലീസ് എടുത്തിട്ടുള്ള നടപടിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശ പിന്നെ ധാരണ എനിക്കുണ്ട്. ഞാൻ പറയാം, ശ്രീ വയലാർ രവി ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ പരുത്തിപ്പാറ താമസിക്കുന്ന എം ജി കോളേജിലെ ചെയർമാനായിരുന്ന ശരൺകുമാർ, അദ്ദേഹത്തിൻ്റെ പിതാവ് വയലാർ രവി പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനാണ്, ദേശീയ അവാർഡ് വാങ്ങിയ ആളാണ്. വെളുപ്പാങ്കാലത്ത് വീട്ടിൽ കയറി പിന്നെ വീട്ടിൽ കയറി നിർബന്ധപൂർവ്വം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ അതുപോലെ എത്രയോ അറസ്റ്റ് നടന്നിരിക്കുന്നുണ്ട്. ഈ പ്രതിപക്ഷത്തിന് ഒരു അറസ്റ്റിനെ അഭിമുഖീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ധൈര്യം പോലും ഇല്ലാത്ത ഒരു നാണം കെട്ട പ്രതിപക്ഷമായി മാറിയിരിക്കുകയാണ്. സമരം ചെയ് സമരം ചെയ്താൽ സ്വാഭാവികമായിട്ട് സമരം ചെയ്ത് പോലീസിനെ കല്ലെറിയുകയും പോലീസിൻ്റെ തലയടിച്ച് പൊട്ടിക്കുകയും ചെയ്താൽ പോലീസ് സ്വാഭാവികമായി കേസെടുക്കും. ആ കേസിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യമെങ്കിലും വേണ്ടേ? അപ്പോൾ പോലീസ് പ്രതികളെ പിന്നെ അന്വേഷിക്കും, അറസ്റ്റ് ചെയ്യും. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിലൊന്ന് പിന്നെ അതിൽ എന്തെങ്കിലും ഒരു തെറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ കോടതി നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കേസെടുത്തിരുന്നു ആലപ്പുഴയിൽ. പക്ഷെ അദ്ദേഹത്തെ ഇതുവരെ വിളിച്ചു വരുത്തുകയോ ഒരു മൊഴിയെടുക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല.
അതൊക്കെ അല്ല, നിങ്ങളും ചില കേസുകൾ മാത്രമാണല്ലോ പ്രാധാന്യം കൊടുക്കുന്നത്.
ചില കേസുകളിൽ മാത്രം പോലീസ് കാണിക്കുന്നു എന്നുള്ള.
ചില ഒരു പത്രം എന്ന് എഴുതി ഒരു മുഖപ്രസംഗം എഴുതിയിരിക്കുന്നു. കേരളത്തിൽ ഇതുവരെ ഒരു പോലീസ് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലേ കേസിൽ പിന്നെ പിന്നെ പങ്കെടുത്തതിനെ സംബന്ധിച്ചിടത്തോളം? സാറിനെ കോടതിയിൽ ഹാജ ഹാജരാക്കും. ഞങ്ങളെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കോടതിയിൽ ഹാജരാക്കും, അതേപോലെ തന്നെ ജാമ്യം എടുക്കും. പക്ഷെ ജാമ്യം എടുക്കുന്നതിന് വ്യാജരേഖ കൊണ്ടുപോയി അതിന് വീണ്ടും നടപടി പിന്നെ കോടതി സ്വീകരിച്ചാൽ അതിനെൻ്റെ എൻ്റെ കുറ്റവും കുറ്റവും ഞങ്ങൾക്കില്ല. അപ്പം
പ്രതിപക്ഷ പ്രതി
മിനിസ്റ്റർ, ഈ പിന്നെ വ്യാജരേഖ വിഷയം എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉന്നയിച്ചിരുന്നു. ജാമ്യാപേക്ഷ ജാമ്യാപേക്ഷയ്ക്കൊപ്പം ഒരു വ്യാജരേഖ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഹാജരാക്കിയെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ആർ എം ഒ അടക്കം, തിരുവനന്തപുരം ജനറൽ ആശുപത്രി ആർ എം ഒ അടക്കം അങ്ങനെ ഒരു രാഹുലിൻ്റെ യഥാർത്ഥ ആരോഗ്യ പ്രശ്നം മറച്ചു വയ്ക്കുന്ന രീതിയിലൊരു റിപ്പോർട്ടാണ് നൽകിയത് എന്നൊക്കെ ഉള്ള ആരോപണങ്ങളും വരുന്നുണ്ട്.
ആരോപണം ഉന്നയിക്കുന്നവരല്ലല്ലോ ആരോഗ്യസ്ഥിതി നിശ്ചയിക്കുന്നത്, ആർ എം ഒ ആണല്ലോ അതിൻ്റെ ആരോഗ്യസ്ഥിതി നിശ്ചയിക്കുന്നത്. ആർ എം ഒ നിശ്ചയിച്ചിട്ടുള്ള ആരോഗ്യസ്ഥിതിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്ത പിന്നെ ഹയർ പിന്നെ ഓഫീസറെ പിന്നെ സമീപിക്കുക. അതല്ലേ നമ്മുടെ നാട്ടിൽ നട നടപ്പുള്ള രീതി എന്ന് പറയുന്നത്.
അവിടെ തന്നെ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് ഡ്യൂട്ടി ഡോക്ടറല്ലേ അക്കാര്യം തീരുമാനിക്കേണ്ടത്, ആർ എം ഒയുമായി ബന്ധ.
ഇതൊന്നും പ്രതിപക്ഷ നേതാവ് തീരുമാനിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ ഡ്യൂട്ടി ആരാണ് ആരോഗ്യസ്ഥിതി വിലയിരുത്തേണ്ടത്, ആരാണ് ജാമ്യം തരേണ്ടത്, ഏതെല്ലാം വകുപ്പ് ചേർത്താണ് പിന്നെ പിന്നെ പോലീസ് കേസെടുക്കേണ്ടത്, കേസെടുത്തു കഴിഞ്ഞാൽ പോലീസ് എപ്പോഴാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളെല്ലാം അവർ തീരുമാനിക്കാൻ അധികാരം പ്രതിപക്ഷ നേതാവിന് ആര് കൊടുത്ത്? ആ ഒരു ഇങ്ങനൊന്നും ഒരു അധികാരവും പ്രതിപക്ഷ നേതാവിനില്ല.
ഈ വ്യാജ രേഖ ഹാജരാക്കിയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. അതിൽ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ പോലും.
സി പി എം സംസ്ഥാന സെക്രട്ടറി പറ പറയുന്നതിൽ അതിൻ്റെ ഒരു ഗൗരവം ഉണ്ടാവുമല്ലോ. അവർക്ക് അതിൽ പിന്നെ സംശയം, അവർ തർക്കമുണ്ടെങ്കിൽ അവർക്ക് നിയമ നടപടി സ്വീകരിക്കാം, അതിനെ സ്വാഗതം ചെയ്ത് തന്നെ ചെയ്യുന്നെ ഒരു പ്രശ്നവുമില്ല.
ഈ പോലീസിനെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം പല കോൺഗ്രസ് പ്രൊഫൈലുകളിലും പല ഇപ്പോൾ മ്യൂസിക് കണ്ടോൺമെന്റ് എസ് എച്ച് ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള സാധനം വ്യാപകമായിട്ട് വരുന്നുണ്ട്. അതൊരു നല്ല പ്രവണതയാണോ?
നിങ്ങൾക്ക് അറിയാമല്ലോ, തിരുവനന്തപുരത്ത് ഗീനകുമാരിയെ തലയടിച്ച് രണ്ട് അടിച്ച് കീറി റോഡിലിട്ട് ചോര കളമാറ്റി കിടന്ന സംഭവം നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടോ? അത് നിങ്ങളെല്ലാം സ്കൂളിൽ പഠിക്കുകയായിരിക്കും. അങ്ങനെ കേരളത്തിൽ എത്ര എത്ര പിന്നെ മർദ്ദനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ പിന്നെ പഴയ പാർലമെൻറ്റ് മെമ്പറായിട്ടുള്ള ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ചിട്ട് പിന്നെ റോഡ് നടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. രാജീവിനെ, പി രാജീവിനെ ഭീകരമായി തല്ലി അടിവസ്ത്രം മാത്രം വെച്ചുകൊണ്ട് കൊണ്ടുപോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സെനറ്റുകാരിലോ ലാത്തി ചാർജ് ഉണ്ട്, നിങ്ങൾക്കറിയാം. ഞാനന്ന് അതിലുള്ളതാണ്. ഞാനുണ്ട്, സുരേഷ് കുറുപ്പുണ്ട്, സി പി ജോണുണ്ട്. ഇന്നിപ്പോൾ സി പി ജോൺ പറയട്ടത്, സി പി ജോണുണ്ട്. ഞങ്ങളന്ന് സമരം സെനറ്റ് ഹാളിനകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ സ്വാഭാവികമായിട്ട് സെനറ്റ് യോഗം ചേരണം. ചേരണമെങ്കിൽ ഞങ്ങളെ പുറത്തിറക്കണം. പോലീസ് സെനറ്റ് ഹാളിനകത്ത് കയറി ഭീകരമായി തല്ലി. ഭീകരമായി വെച്ചാൽ അതിഭീകരമായിട്ടാണ് പിന്നെ തല്ലിയത് ഇത്ര ഈ ഈ നേതാക്കന്മാരെ മുഴുവൻ. ഞങ്ങളെ പിന്നെ കോടതിയിൽ ഹാജരാക്കി. ഞങ്ങൾ ഏതാണ്ട് ഒരാഴ്ചക്കാലം ജയിലിൽ കിടന്നു. ജാമ്യം എടുത്തു, ഇപ്പോൾ പുറത്തിറങ്ങി. കിട്ടിയ മർദ്ദനത്തിന് പിന്നെ മർദ്ദനം ശരിയാക്കാൻ വേണ്ടി ഞങ്ങൾ ചികിത്സ നടത്തി. ഒരു ചികിത്സ നടത്തുന്നതിന് വേണ്ടി ഒരു ക്യാമ്പ് തന്നെ ഉണ്ടാക്കി. ഇതെല്ലാം കേരളത്തിൽ എത്ര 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 കാര്യങ്ങൾ ഇതുപോലെ ഇതുപോലെ നടന്നിരിക്കുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനും പ്രസിഡന്റിൻ്റെ വീട്ടിൽ പോലീസ് കയറി പിടിച്ചത് അതാണ് ഈ ലോകത്ത് ആദ്യത്തെ സംഭവം എന്നുള്ള നിലയിൽ മാധ്യമങ്ങളും പ്രസീ പ്രസിദ്ധീകരിക്കുന്നതിൽ യാതൊരു ഔചിത്യവും അക്കാര്യത്തിൽ ഇല്ല. അത്തരം അത്തരം കാര്യങ്ങളോട് പുച്ഛമാണ് തോന്നുന്നത്. പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവിനൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത്തരം അനുഭവമൊന്നുമില്ല.
അദ്ദേഹം ജയിലിൽ കിടന്നിട്ടില്ല, കേസിൽ പ്രതിയായിട്ടില്ല, സമരത്തിൻ്റെ മുന്നേ നിന്നിട്ടില്ല നിന്നിട്ടില്ല. അതിൻ്റെ ഒരു കുറവ് പ്രതിപക്ഷ നേതാവിനുണ്ട്. അതിൻ്റെ ഒരു ഒരു പ്രതികരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ചെറിയാൻ ഫിലിപ്പ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവി മുഖ്യമന്ത്രിയൊക്കെ ആവുന്നതാണ്. വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതിന് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെയാണ്.
വാള വീട് വള വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തവരെയാണ് ഭാവി മുഖ്യമന്ത്രി ആക്കുന്നതാണ് കോൺഗ്രസിൻ്റെ നിലപാടെങ്കിൽ അത് എനിക്കറിയില്ല. ചെറിയാൻ ഫിലിപ്പ് തന്നെ ഒന്നുകൊണ്ട് വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്.
കഴിഞ്ഞ ദിവസം ഈ പോലീസിനെതിരെ കൊലവിളി മുദ്രാവാക്യമൊക്കെ നടത്തുന്നുണ്ട്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ അങ്ങനെ പോലീസിനെതിരെ കൊലവിളി മുദ്രാവാക്യമൊക്കെ നടത്തി കഴിഞ്ഞാൽ അവർക്കെതിരെ ഏഹ്, നിയമ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനം തന്നെ സർക്കാർ.
അതെല്ലാം പോലീസാണ് പറയേണ്ടത്. പോലീസിനെതിരെ പിന്നെ വെല്ലുവിളി നടത്തുക, പോലീസിനെതിരെ കൊലവിളി നടത്തുക, ഭീഷണിപ്പെടുത്തുക, അത്തരം കാര്യങ്ങളുണ്ടായിരുന്ന രാജ്യത്ത് നിയമ നിയമമുണ്ടല്ലോ. ആ നിയമത്തിൻ്റെ നിയമത്തിന് വിധേയമായി ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കും. പോലീസിന് ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല, എല്ലാം പ്രതിപക്ഷ നേതാവ് പറയുന്ന പോലെ കേട്ടോണം എന്ന് പറഞ്ഞാൽ അതൊന്നും ഇവിടെ കേരളത്തിൽ നടക്കുന്ന കാര്യമേ ഇല്ല.
ഇപ്പൊ ഈ
കേരളത്തിലൊരു ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് നല്ല ഭൂരിപക്ഷത്തോടു കൂടി രണ്ടാം പിണറായി ഗവൺമെൻറ് തിരഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ ഗവൺമെൻറ്റിന് ഇനി രണ്ടര വർഷക്കാലം ഭരിക്കാനുള്ള എല്ലാ അധികാര അവകാശങ്ങളുണ്ട്. ജനാധിപത്യപരമായ ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ആ ഗവൺമെൻറ് ഞങ്ങൾ രണ്ടര വർഷവും ഭരണം നന്നായി തന്നെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനം, പ്രകടനപത്രത്തിൽ പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം പരിഹാരം കണ്ട് പരിഹരി പരിഹരിച്ച് മുന്നോട്ട് പോകും. വീണ്ടും ഒരു മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വരുന്ന വരാൻ സാധ്യത ഉള്ളതിൻ്റെ ഉത്കണ്ഠയും പേടിയും ഭയവുമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.